ആർ ശ്രീലേഖ തുടക്കമിട്ട ഓഫീസ് തർക്കത്തിൽ അനുനയത്തിനില്ല എന്നുറപ്പിക്കുന്നു വട്ടിയൂർക്കാവ് MLA VK Prashanth. കരാർ കാലാവധി അവസാനിക്കും വരെ ഓഫീസിൽ തുടരാനാണ് VK പ്രശാന്തിന്റെ തീരുമാനം. അതേസമയം പ്രശാന്തിനോട് ഓഫീസ് ഒഴിയാൻ അപേക്ഷാ സ്വരത്തിലാണ് ആവശ്യപ്പെട്ടതെന്നായിരുന്നു ആർ ശ്രീലേഖയുടെ വിശദീകരണം. 2021 മുതൽ VK Prashant വാടക നൽകുന്നതിന്റെ രേഖകൾ ന്യൂസ് മലയാളത്തിന് ലഭിക്കുകയും ചെയ്തു. കാണാം വിശദമായൊരു റിപ്പോർട്ട്.
നേരത്തെ പറഞ്ഞല്ലോ, യാതനാസ്വരത്തിലെങ്കിലും ഓഫീസ് ഒഴിയണമെന്ന് ശ്രീലേഖ മാഡം എന്നോട് ആവശ്യപ്പെട്ടു. പറ്റില്ല എന്ന് ഞാനും പറഞ്ഞു. അത് വളരെ ക്ലിയർ ആണ്. ഇപ്പോഴും ഞാനത് തന്നെയാണ് പറയുന്നത്. കോർപ്പറേഷന്റെ നോട്ടീസ് കിട്ടിയാലും ഞാൻ പറയുന്നത് മാർച്ച് മാസം 31 വരെ ഞങ്ങൾ ഒഴിയാൻ തീരുമാനിച്ചിട്ടില്ല.
തിരുവനന്തപുരത്ത് BJP corporation ഭരണത്തിലെത്തിയതിനു പിന്നാലെ ഉരുത്തിരിഞ്ഞ രാഷ്ട്രീയ പോരിൽ നിലപാട് കടുപ്പിക്കുകയാണ് MLA VK Prashanth. March 31 വരെയാണ് കരാർ കാലാവധി. അതുവരെ ഓഫീസിൽ തുടരുമെന്ന് VK Prashant വ്യക്തമാക്കി. പ്രശാന്തിനെ പിന്തുണച്ച് CPIM നേതാക്കളും രംഗത്തെത്തി.
ഇത്രയേറെ അഹങ്കാരം ആർക്കും പാടില്ല, ഒരുത്തർക്കും പാടില്ല. അവരൊരു ജനപ്രതിനിധിയാണെന്നുള്ള കാര്യം പോലും വിസ്മരിച്ചു പോയി.
അങ്ങേയറ്റം മര്യാദയില്ലാത്ത, ജനാധിപത്യ മര്യാദ പോയിട്ട് സാമാന്യ മര്യാദ പോലും ഇല്ലാത്ത ഒരു നടപടിയായി പോയി.
സംഭവം വിവാദമായതിനു പിന്നാലെ ശാസ്തമംഗലത്തെ ഓഫീസിൽ ആർ ശ്രീലേഖ നേരിട്ടെത്തി. VK പ്രശാന്തിനെ നേരിൽ കണ്ടെങ്കിലും അദ്ദേഹം നിലപാട് ആവർത്തിച്ചു. ഓഫീസ് ഒഴിയാൻ പ്രശാന്തിനോട് ആവശ്യപ്പെട്ട കാര്യം ആർ ശ്രീലേഖ സമ്മതിച്ചെങ്കിലും അത് അപേക്ഷ സ്വരത്തിലായിരുന്നുവെന്നാണ് വിശദീകരണം.
ഞാൻ MLAയുടെ വളരെ അടുത്ത സുഹൃത്താണ്, എന്റെ അനിയനെ പോലെ കാണുന്ന വ്യക്തിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഞാൻ ആരോടും സംസാരിച്ചിട്ടല്ല, ഞാൻ MLAയോട് അഭ്യർത്ഥിക്കുക ചെയ്തത്. ഈ ഒരു സാഹചര്യത്തിൽ ദയവ് ചെയ്തൊന്ന് പരിഗണിക്കാമോ, it's my request, it is my request, it is my request എന്ന് 3 പ്രാവശ്യം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു.
ഇതിനിടെ MLA 2021 മുതൽ വാടക നൽകുന്നതിന്റെ രേഖകൾ ന്യൂസ് മലയാളം പുറത്തുവിട്ടു. കഴിഞ്ഞ സാമ്പത്തിക വർഷവും 6538 രൂപ VK Prashant നഗരസഭയിലേക്ക് അടച്ചതായാണ് രേഖകൾ. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.